ആലപ്പുഴയിലെ ബിന്ദു തിരോധാന കേസ് അട്ടിമറിച്ചത് പോലീസിലെ ഉന്നതർ എന്ന വാർത്ത വരുന്നുണ്ട്. Bindu Padmanabhan Action Council crime branch A D G പിക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി കൊടുത്തു. സെബാസ്റ്റ്യന്റെ കയ്യിൽ നിന്ന് അന്വേഷണ സംഘം പണം വാങ്ങിയെന്നും ആരോപണമുയരുന്നു. Twenty four prime time breaking ആണ്. ഇതിനെക്കുറിച്ചൊരു പ്രതികരണം ആദ്യം നമുക്ക് കാണാം.
നമ്മുടെ ബിന്ദുവിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ തുടക്കം മുതലേ നമ്മൾ പറയുന്ന കാര്യമാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൽ നേരിട്ട് ഇടപെട്ടു എന്നുള്ളത്. അവർ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ളൊരു ഇടപാട് നടത്തിയിട്ടുണ്ട്. അവർ തെളിവ് നശിപ്പിക്കലടക്കം ഈ ബിന്ദുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ കേസ് കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്താൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് വരെ അവർ കൃത്യമായി പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു ട്രെയിനിങ് കൊടുത്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്.
ആലപ്പുഴയിൽ നിന്നും അശ്വിൻ പാലാഴി ചേരുന്നു. അശ്വിൻ, ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി സെബാസ്റ്റ്യനിൽ നിന്ന് നേരിട്ട് പണം വാങ്ങിച്ചു എന്നൊക്കെ പരാതി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പരാതി, അതായത് ഈ കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി എന്നുള്ളതിന് സ്ഥിരീകരണം ലഭിച്ചെന്നാണോ അശ്വിൻ പറയുന്നത്?
എസ് കെ എൻ രണ്ടായിരത്തി പതിനേഴിലാണ് ബിന്ദു പത്മനാഭനെ കാണാനില്ല എന്ന പരാതി ബിന്ദുവിന്റെ സഹോദരൻ പ്രവീണ പോലീസിന് നൽകുന്നത്. അന്ന് അത് പ്രത്യേക അന്വേഷണ സംഘമൊക്കെ വെച്ച് അന്വേഷിക്കുകയും ചെയ്തതാണ്. അന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി, ഒപ്പം അന്ന് Cherthala D Y S P ആയിരുന്ന ആൾ, ഇങ്ങനെ രണ്ടു പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന്റെ തലപ്പത്തുണ്ടായിരുന്നത്. ഇവർ സെബാസ്റ്റ്യനുമായി അടുത്തിടപഴകുകയും കേസ് അട്ടിമറിക്കാൻ സെബാസ്റ്റ്യനിൽ നിന്ന് പണം വാങ്ങുകയും ചെയ്തു എന്നുള്ള ഗുരുതര പരാതിയാണ് നിലവിൽ ബിന്ദു പത്മനാഭൻ ആക്ഷൻ കൗൺസിൽ ഉന്നയിക്കുന്നത്. കേസിന്റെ തുടക്കകാലം മുതൽ തന്നെ ഉള്ള ആരോപണമാണ്. ഇപ്പോൾ അത് ഒരു ഔദ്യോഗിക പരാതിയായി എ ഡി ജി പി ക്രൈംബ്രാഞ്ചിനുമൊപ്പം മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊക്കെ നൽകിയിരിക്കുകയാണ്. അവർ പ്രധാനമായി ആരോപിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഈ കേസിന്റെ തെളിവ് നശിപ്പിക്കാൻ സെബാസ്റ്റ്യനുമായി ഈ ഉദ്യോഗസ്ഥർ ചേർന്ന് പ്രവർത്തിച്ചു, അതിന്റെ ഭാഗമായി ലക്ഷങ്ങൾ ഇരുവർക്കും കൈക്കൂലിയായി നൽകി എന്നുള്ള ആരോപണമാണ്. ഈ തെളിവ് നശിപ്പിക്കാൻ അതിന് പിന്നിൽ സെബാസ്റ്റ്യനെ പോലൊരു സാധാരണക്കാരന് കഴിയുമോ എന്നുള്ള ചോദ്യം അവശേഷിച്ചിരുന്നു. അതിന് ഇപ്പോൾ ഒരു ഉത്തരം കൂടിയാണ് ഈ ബിന്ദു പത്മനാഭൻ ആക്ഷൻ കൗൺസിലിൻ്റെ പരാതിയിലൂടെ ഉയരുന്നത്. അത് എങ്ങനെ തെളിവ് നശിപ്പിക്കണം, ഭാവിയിൽ അത് കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിൽ എങ്ങനെ അത് നശിപ്പിക്കണം എന്നുള്ള ഒരു ഉപദേശം സെബാസ്റ്റ്യന് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ് പരാതി. അത് നമുക്ക് സാധൂകരിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടെത്തിയതുമാണ്. കാരണം അന്ന് സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ തലയോട്ടിയും തുടയെല്ലുകളുടെ ഭാഗവും മാത്രമാണ്. അത് എവിടെ സംസ്കരിച്ചു, ആ ബാക്കി ശരീരഭാഗങ്ങൾ എവിടെയാണ് എന്നുള്ളതൊന്നും ഈ ഇത്രയും വർഷത്തെ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിന് പിന്നിലൊരു വിദഗ്ധ ഉപദേശം സെബാസ്റ്റ്യന് കിട്ടി എന്നുള്ളതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ആധികാരികമായ കാര്യം. ഒപ്പം രണ്ടാമത്തെ കാര്യം, ഈ അന്വേഷണ ഏജൻസികൾ ഏതെങ്കിലും കാലത്ത് സെബാസ്റ്റ്യനെ പിടിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ എങ്ങനെ അവരോട് പെരുമാറണം, ഏത് രീതിയിൽ മറുപടി പറയണം എന്നുള്ള കാര്യത്തിൽ കൃത്യമായ പരിശീലനം സെബാസ്റ്റ്യന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകി എന്നുള്ളൊരു ആരോപണം കൂടി പരാതിയിലുണ്ട്. അതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു, ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഭാഗമല്ല എന്നുള്ള മറുപടിയാണ് ഇത്രയും കാലത്തെ ചോദ്യം ചെയ്യലിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ സെബാസ്റ്റ്യൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ പൊതുസമൂഹം കൂടി പറയുന്നുണ്ട്. നാട്ടുകാരും ഈ കാര്യങ്ങളെല്ലാം ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമൊക്കെയായി ബന്ധപ്പെട്ട മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ഇവരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഈ രണ്ടായിരത്തി പതിനേഴിലാണ് ബിന്ദു സെബാസ്റ്റ്യൻ ബിന്ദു പത്മനാഭന്റെ കേസ് വരുന്നത്. ആ കാലത്ത് സെബാസ്റ്റ്യൻ പലരുടെയും ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്നു. അന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ആൾ പള്ളിപ്പുറത്ത് നിന്ന് ഉദയം ചെയ്ത മോൺസൺ മാവുങ്കലാണ്. മോൺസൺ മാവുങ്കലിൻ്റെ തുടക്കകാലം Cherthala പള്ളിപ്പുറത്തായിരുന്നു. ഈ മോൺസൺ മാവുങ്കലിൻ്റെ ഡ്രൈവറായി ഏറെ വർഷക്കാലം ഈ സെബാസ്റ്റ്യൻ പ്രവർത്തിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ ബന്ധപ്പെട്ട ആരോപണങ്ങൾ തന്നെയാണ് നിലവിൽ ഈ Bindu Padmanabhan action council D G പിക്ക് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് ഉദ്യോഗസ്ഥരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും കേസിന്റെ ഭാഗമായി അവരെ ചോദ്യം ചെയ്യണമെന്നുമാണ് action council A D G P ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ചോദ്യം ചെയ്യലിൽ ഒരുപക്ഷെ അന്വേഷണത്തിന് ഗുണകരമാകുന്ന പലതും കണ്ടെത്തിയേക്കാം എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. ഒരുപക്ഷെ ഈ പരാതി A D G P crime branch മുഖവിലേക്കെടുത്താൽ, അത് കാര്യമായി പരിഗണിച്ചാൽ ബിന്ദു പത്മനാഭൻ കേസിൽ വർഷങ്ങളായി തെളിയാതെ കിടക്കുന്ന ഒരു തുമ്പും ലഭിക്കാത്ത ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ എന്തെങ്കിലുമൊക്കെ വെളിച്ചം വീശുന്ന തെളിവുകൾ ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടിയേക്കാമെന്നുള്ളതാണ് പ്രതീക്ഷ. നിലവിൽ ഈ പരാതി crime branch A D G പിയുടെ മുന്നിലുണ്ട്. വരും ദിവസങ്ങളിൽ അതിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. നാളെ സെബാസ്റ്റ്യന്റെ റിമാൻഡ് കാലാവധി കഴിയുകയാണ്. അത് കോടതിയിലായി ഈ സെബാസ്റ്റ്യനെ ഹാജരാക്കുന്നുണ്ട്. നിലവിൽ കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണുള്ളത്. കസ്റ്റഡി കാലാവധി കഴിയാൻ നാളെ കഴിഞ്ഞുകൂടി സമയമുണ്ട്. ഇതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായ തെളിവ് കിട്ടുമോ എന്നുള്ളതാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. ഇന്ന് ആലപ്പുഴയിൽ രണ്ട് നിർണായകമായ ചോദ്യം ചെയ്യലുകൾ നടന്നിരുന്നു. കോട്ടയം ക്രൈംബ്രാഞ്ച് ആലപ്പുഴയിൽ നേരിട്ടെത്തിയാണ് ആ ചോദ്യം ചെയ്യലുകൾ നടത്തിയത്. ഒന്ന്, ഈ സെബാസ്റ്റ്യന്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്ന ഷീജയെ കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് സതീശൻ എന്ന് പറയുന്ന സെബാസ്റ്റ്യന്റെ സുഹൃത്താണ്. ഈ രണ്ടുപേരെ നേരിട്ടെത്തി ഇന്ന് ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യമായൊന്നും ഇവരിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കൃത്യമായ പരിശീലനം, ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം ഉണ്ടായാൽ എന്തു പറയണം എന്നുള്ള പരിശീലനം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നൽകി എന്നുള്ളതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ. എന്തായാലും പരാതി A D G P crime branch മുന്നിലുണ്ട്. അത് അന്വേഷിക്കാൻ അവർ തയ്യാറാകുമോ എന്നുള്ളതാണ് ഇനിയുള്ള നിർണായക ചോദ്യം. S K N.